ഞങ്ങളെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോണത് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് കടുകിട്ടു. അത് പൊട്ടി വന്ന് ഉലുവ ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. ഉലുവ ചുവന്ന് വന്നിട്ടാണ് വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നത്. സവാള അരിഞ്ഞിടുകയാണ്. നല്ലോണം ഒന്ന് വാടി വരണം. സവാള ഒന്നായി വരുമ്പോഴേക്ക് ചെമ്മീൻ്റെ മസാല ഉണ്ടാക്കുകയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ചേർക്കുകയാണ്. ഈ മസാല ഒന്ന് കൂട്ടി ഇളക്കുക. തക്കാളിയും പച്ചമുളകും ഇടുകയാണ്. സവാള ഒന്ന് ഇളക്കി വാടി വന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. മസാല കൂട്ടിയ ചെമ്മീൻ അതിലേക്ക് ഇടുകയാണ്. ചെമ്മീൻ്റെ ഒപ്പം നിൽക്കാൻ മാത്രം വെള്ളം ഒഴിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക. വെന്ത് വന്നാൽ ഇനി വെള്ളം വറ്റിക്കുക.
ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.